സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരം രണ്ടാം ഘട്ടത്തിലേക്ക്. ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ച് പ്രതിഷേധിക്കും. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സമരം ശക്തമാക്കുന്നത്. അതേസമയം സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥന് വക്കീൽ നോട്ടീസ് അയച്ച് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ. പ്രസ്താവന പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നോട്ടീസിലെ ആവശ്യം.
പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്ത് ആശമാർ നടത്തുന്ന സമരത്തോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രണ്ടാം ഘട്ട പ്രതിഷേധം. രാപ്പകൽ സമരം മുപ്പതാം ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശമാരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. ഈ മാസം പതിനേഴിനാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം. വിവിധ സംഘടനകളുടെ പിന്തുണ കൂടി ഉറപ്പാക്കിയ ശേഷമാണ് അടുത്ത ഘട്ട സമരത്തിലേക്ക് ഒരുങ്ങുന്നത്.
ഞങ്ങൾ പതിനേഴാം തീയതി Kerala ത്തിലെ ആശാ വർക്കർമാർ ഈ ഡിമാൻഡ് നേടും, നേടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ നിങ്ങളേവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനകം ഞങ്ങൾക്ക് പിന്തുണ നൽകിയിരിക്കുന്ന മുഴുവൻ മുഴുവൻ സംഘടനകളും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
അതേസമയം സമരക്കാരെ അധിക്ഷേപിച്ച C I T U general secretary K N ഗോപിനാഥിന് സമരക്കാർ വക്കീൽ നോട്ടീസ് അയച്ചു. Association general secretary M A ബിന്ദുവാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരം ചെയ്യുന്ന ആശമാർക്ക് കുടയ്ക്കൊപ്പം ഉമ്മയും കൊടുത്തോ എന്ന പരാമർശം അടിയന്തരമായി പിൻവലിച്ച് പരസ്യമായി ക്ഷമാപണം പത്രത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നാണ് ആവശ്യം.
സി ഐ ടിയുവിൻ്റെ നേതാവ് ശ്രീ കെ എൻ ഗോപിനാഥൻ നടത്തിയ, അതും ആശാവർക്കർമാരുടെ ഒരു സമരത്തിൽ തന്നെ ആശാവർക്കർമാരെ മുന്നിലിരുത്തിക്കൊണ്ട് മുഴുവൻ ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയതിനെതിരായി ഞങ്ങൾ ഓൾറെഡി വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ വഞ്ചിയൂർ കോടതിയിൽ ഇന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മാനനഷ്ട കേസ് പത്ത് കോടി രൂപ മാനനഷ്ട അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഇരുപത്താറായിരം ആശുപത്രി.
Kerala ത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരെയും അപമാനിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ഒരു തുക ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഫെബ്രുവരി പത്താം തീയതിയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ രാപ്പകൽ സമരം ആരംഭിച്ചത്. സമരം ഇന്ന് ഇരുപത്തിയൊമ്പതാം ദിവസമാണ്. ജനം, തിരുവനന്തപുരം.